ദക്ഷിണാഫ്രിക്കക്കെതിരെ ടെസ്റ്റ് പരമ്പര പരാജയപ്പെട്ട ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇനി മുന്നിലുള്ളത് ഏകദിന പരമ്പരയാണ്. അതൊരു പിടിവള്ളിയാണ്. ഏകദിന പരമ്പരയിൽ വിജയിക്കുക. നിലവിലുള്ള ഈ വിമർശനങ്ങളും ഒരുപാട് നെഗറ്റീവായിട്ടുള്ള വാർത്തകളും നെഗറ്റീവ് ഒരു വലിയ രീതിയിൽ നെഗറ്റിവിറ്റി സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒക്കെ ഒന്ന് പരിഹരിക്കാൻ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിന് മുന്നിലുള്ളൊരു വഴി എന്ന് പറയുന്നത്, ഇനിയുള്ള വഴി എന്ന് പറയുന്നത് 3 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയാണ്. ഏകദിന പരമ്പരയിൽ നമ്മൾ മൊത്തത്തിലുള്ള ചരിത്രം എടുത്തു കഴിഞ്ഞാൽ 94 ഏകദിന മത്സരങ്ങളാണ് ദക്ഷിണാഫ്രിക്കയും ഇന്ത്യയും തമ്മിൽ കളിച്ചിട്ടുള്ളത്.
ഇന്ത്യയും കളിച്ചത്.
അതിൽ 51 മത്സരങ്ങളിൽ ദക്ഷിണാഫ്രിക്കയും 40 മത്സരങ്ങളിൽ ഇന്ത്യയും വിജയിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ശരിയാണ്, ശുഭ്മാൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ കളിക്കും. കഴിഞ്ഞ പരമ്പര ഓസ്ട്രേലിയക്കെതിരെ കളിച്ചിരുന്നത്.
ആ
ഗില്ല് പരിക്കേറ്റ പുറത്താണ്, KL രാഹുലാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. ഒരുപാട് വെല്ലുവിളികൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇന്ത്യൻ ടീമിൻ്റെ മുന്നിലുണ്ട്. ശരിയല്ലേ ഇത്?
തീർച്ചയായും. നമുക്കിപ്പം പിന്നെ ഈ ഓസ്ട്രേലിയ കളിക്കാൻ പോയപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ടീമിലെ പ്രശ്നങ്ങളറിയാം. അന്ന് ഗില്ലായിരുന്നു ക്യാപ്റ്റൻ. പക്ഷേ ഇപ്പോൾ ഇവിടെ നമ്മൾ ഗില്ലില്ല. അപ്പം ഓപ്പണിങ്ങിലേക്ക് വരുന്നത് എനിക്ക് തോന്നുന്നു ജയ്സ്വാൾ ആയിരിക്കും. ജയ്സ്വാൾ വന്നു കഴിഞ്ഞാൽ ജയ്സ്വാളിൻ്റെ നിലവിലെ ഫോം ടെസ്റ്റ് ക്രിക്കറ്റിൽ നമുക്കറിയാം, ജയ്സ്വാൾ ആർക്ക് മുന്നിൽ, ജാൻസന് മുന്നിൽ പിന്നെ പലതവണ വീഴുന്നത് നമ്മൾ കണ്ടു. അപ്പം അത് ഇവിടേക്ക് വരുമ്പോൾ എന്താണെന്ന് അറിയില്ല. ഇന്ത്യക്ക് ആകെ കൂടി ഈ പിന്നെ ഏകദിന ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ ഒരു ആത്മവിശ്വാസം നൽകുന്നത് Virat Kohli യും Rohit Sharma യും ടോപ്പ് ഓർഡറിലുണ്ട് എന്നുള്ളതാണ്. സീനിയർ താരങ്ങളാണ്. നമുക്ക് പിന്നെ ആദ്യത്തെ മത്സരത്തിൽ കോഹ്ലിക്ക് അവിടെ ഓസ്ട്രേലിയയിൽ തിളങ്ങാൻ പറ്റിയില്ലെങ്കിലും അവസാനം ആകുമ്പോഴേക്ക് ഇവർ രണ്ടും തന്നെയാണ് തിളങ്ങി വന്നത്. അതിൽ ഒന്നാം നമ്പർ താരമാണ് പിന്നെ രോഹിത്തുള്ളത്. രോഹിത്തിലൊരു ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ഈ സൈഫ് ഇപ്പോൾ പറഞ്ഞ ലീഡർഷിപ്പിലൊരു പ്രശ്നം വരുന്നുണ്ട്. ശുഭ്മാൻ ഗില്ലിനും പരിക്ക് പറ്റി പുറത്തു പോകുന്നു. ഉപനായകൻ ശ്രേയസ് അയ്യറിന് പരിക്കുന്ന മോചിതനെ വരാൻ പറ്റിയിട്ടില്ല. അപ്പം KL രാഹുലാണ് നയിക്കുന്നത്. രാഹുലിൻ്റെ പിന്നെ വിന്നിങ് പെർസെൻറ്റേജ് അത്ര മോശമൊന്നുമല്ല. 12 മത്സരങ്ങൾ നയിച്ച് 8 മത്സരങ്ങൾ ജയിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ നമ്മൾ ആദ്യം സൈഫ് പറഞ്ഞ പോലെ തന്നെ ഒരു നെഗറ്റിവിറ്റിയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ഉള്ളത്. അത് ടെസ്റ്റിലെ പരാജയം തന്നെയാണ് അതിന് കാരണം. കോച്ചും സെലക്ടർമാരും എല്ലാം വിമർശനത്തിൻ്റെ ഒരു മുകളിലൂടെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ഏകദിന പരമ്പരയിലേക്ക് വരുന്നത്. അത് മികച്ച രീതിയിൽ ജയിക്കാൻ പറ്റിയാൽ നമുക്കൊരു ഈ പറഞ്ഞ പോലെ ഈ ഒരു അന്തരീക്ഷം മൊത്തം മാറ്റാൻ വേണ്ടി പറ്റും. പക്ഷെ അതിലേക്ക് വരുമ്പോഴേക്ക് നമുക്ക് പേസ് ബൗളിങ്ങിലേക്ക് ഇന്ത്യൻ ടീമിൽ പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ടീമല്ല, പേസ് നിരയല്ല അറ്റാക്കിനുള്ളത്.
അർഷ്ദീപാണ് നയിക്കുന്നത്.
അർഷ്ദീപാണ് നയിക്കേണ്ടത്, പേസ് നിരയെ നയിക്കേണ്ടത്. പിന്നെ കൃഷ്ണ ഹർഷിതാണ് ഉള്ളത്. ബൂംറയ്ക്ക് വിശ്രമമാണ്. സിറാജിന് വിശ്രമമാണോ അല്ല ഇനി പിന്നെ മാറ്റി നിർത്തിയാണോ എന്ന് വ്യക്തമല്ല. സിറാജില്ല. ഷമിയെ പിന്നെ ഇപ്പം അടുത്ത ഹാർദിക് പാണ്ഡ്യ ഇല്ല.
ഹാർദിക് പാണ്ഡ്യ ഇല്ല.
അത് ഹാർദിക് പാണ്ഡ്യ ഇല്ലാതെ നമുക്കൊരു ഫിനിഷറിന്റെ റോളിലൊരു വലിയൊരു പ്രശ്നം വേണ്ടി വരുവാണ്. ഈ ഞാൻ ആദ്യം പറഞ്ഞാൽ തന്നെ നമുക്ക് ടോപ്പ് ഓർഡറിലേക്ക് രോഹിത്തിന്റെയും കോഹ്ലിയുടെ ഒരു സംഭാവന ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ അവരെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോഴേക്ക് ശ്രേയസ് താരങ്ങളൊന്നുമില്ലല്ലോ, നമുക്ക് ആരെ ആശ്രയിക്കുന്നുള്ള പ്രശ്നമുണ്ട്. ഋഷഭ് പന്താണ്, ധ്രുവ് ജുറലും ഈ താരങ്ങളൊക്കെയാണ് ടീമിലുള്ളത്. രോഹിത്തിനൊപ്പം ഓപ്പണിംഗ് ഇറങ്ങുന്ന ജയ്സ്വാൾ തന്നെ അവരാണ് സാധ്യത നിലവിലെ പിന്നെ സാഹചര്യത്തിൽ. ഗൈക്വാദ് ടീമിലുണ്ടെങ്കിലും ജയ്സ്വാളിലേക്ക് അവസാനം നിൽക്കുന്നു. പക്ഷേ ജയ്സ്വാളിന്റെ നിലവിലെ ഫോം അത്ര മികച്ചതല്ല എന്ന് പറയേണ്ടി വരും ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഈ റെക്കോർഡുകൾ നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ അതെങ്ങനെ ബാധിക്കുന്ന അറിയില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇന്ത്യക്ക് മറികടക്കുന്നുണ്ട്. ടോപ്പ് ഓർഡർ കഴിഞ്ഞാൽ മിഡിൽ ഓർഡറിൽ മികച്ച താരങ്ങളില്ല, ഒരു നല്ല ഫിനിഷർ ഇല്ല എന്ന് പറയേണ്ടി വരും. പേസ് നിരക്ക് പിന്നെ മൂർച്ചയുണ്ടോ ഇല്ലയോ നമ്മൾ കാത്തിരുന്ന് കണ്ടു വരുന്നു. ഒരു എക്സ്പീരിയൻസ് ഇതില്ല. ലീഡർഷിപ്പിൽ രാഹുലിൻ്റെ ഇതും വരുന്നു. പിന്നെ ഉപനായകനായിട്ട് പന്ത് തന്നെയാണ് വരുന്നത്. അപ്പം 3 വിക്കറ്റ് കീപ്പർമാരൊക്കെ ഉള്ള സ്ക്വാഡാണ് വരുന്നത്.
പന്ത് ഒരുപാട് കാലത്തിന് ശേഷമാണ് ഏകദിന ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരുന്നത്.
ഒക്കെ ശേഷമാണ് കളിക്കാൻ വരുന്നത്. അതെ,
അതിൽ രസകരമായൊരു കാര്യം പറയുകയാണെങ്കിൽ 2024 ഓഗസ്റ്റിലാണ് പന്ത് ഒരു ഏകദിന മത്സരം കളിച്ചത്. ആ മത്സരത്തിൽ 6 റണ്ണാണ് പന്ത് നേടിയത്.
നേടാൻ വേണ്ടി പറ്റി.
അതിന് മുമ്പ് പന്ത് ലാസ്റ്റ് ഏകദിന മത്സരം അതിന് മുമ്പ് ആ 2024 മത്സരത്തിന് മുമ്പ് പിന്നെ കളിച്ചത് 2022-ലാണ്. എന്താണ് അവിടെ ഇന്ത്യൻ ടീം ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമല്ല. ഇപ്പൊ പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ KL Rahul സ്വാഭാവികമായിട്ട് ക്യാപ്റ്റനായിട്ട് വരുന്നു, വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. ധ്രുവ് ജുറലിനെ ഇന്ത്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഋഷഭ് പന്തിനെ വൈസ് ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരുന്നു.
അതെ,
സഞ്ജു സാംസൺ നമുക്കറിയാം അവസാനമായിട്ട് ഏകദിന മത്സരം കളിച്ച ഇത് ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ്. ദക്ഷിണാഫ്രിക്കയിൽ ആ മത്സരത്തിൽ ഇന്ത്യ പരമ്പരയിൽ ഇന്ത്യ ജയിച്ച അവസാന മത്സരത്തിൽ സെഞ്ചുറി നേടി തിളങ്ങിയ ഒരു സഞ്ജു താരം. ആ സഞ്ജു സാംസൺ മാറ്റി നിർത്തിയിട്ടാണ് കഴിഞ്ഞ 3 വർഷത്തിന്റെ ഉള്ളിൽ ഒറ്റ ഏകദിന മത്സരം മാത്രം കളിച്ച ഋഷഭ് പന്തിനെ വീണ്ടും കൊണ്ടുവരുന്നത്.
തീർച്ചയായും.
അത് എന്തായിരിക്കും അതുകൊണ്ട് ഇന്ത്യൻ ടീം?
അല്ല, അതിൽ നമുക്ക് ഋഷഭ്, നമ്മൾ സഞ്ജു സാംസണിന്റെ റോളിനെ കുറിച്ച് പറയുമ്പം അവർ പറയുന്നത് മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻ ആണെന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഈ സ്ക്വാഡിലും അല്ല, നമുക്ക് ഇപ്പോഴത്തെ സ്ക്വാഡിൽ മിഡിൽ ഓർഡറാണ് നമുക്ക് ഏറ്റവും വലിയ കൺസേൺ ഉള്ളത്.
അപ്പൊ ഋഷഭ് പന്ത് ഏതോ
നമുക്ക് മിഡിൽ ഓർഡറിലാണ് സ്ട്രെങ്ത് വേണ്ടത്. ഈ പറഞ്ഞ പോലെ 16 മാസം ശേഷമാണ് പന്ത് ഓടി ക്രിക്കറ്റ് ഏകദിനത്തിലേക്ക് വരുന്നത്. ജുറൽ പിന്നെ അരങ്ങേറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അവിടെ ഒരു ഉറപ്പില്ല നമുക്ക് ആര് വരുന്നത്. ഈ പറഞ്ഞ പോലെ ശ്രേയസ് അയ്യറിന്റെ സാന്നിധ്യമില്ല, നമുക്ക് പിന്നെ ഹാർദിക് പാണ്ഡ്യ ഇല്ല. ഈ സമയത്ത് ഒരു എക്സ്പീരിയൻസ്ഡ് ബാറ്റ്സ്മാൻ നമുക്ക് വേണം. അതിൽ എക്സ്പീരിയൻസ്ഡ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു പിന്നെ നമുക്കൊരു വിശ്വാസമില്ല, അല്ലെങ്കിൽ തെളിയിച്ചൊരു ബാറ്റ്സ്മാനാണോ. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ സഞ്ജു സാംസൺ ഏറ്റവും അവസാനം കളിച്ചത് ദക്ഷിണാഫ്രിക്കക്കെതിരെ ദക്ഷിണാഫ്രിക്കയിൽ ആണ് സെഞ്ചുറി അടിച്ചിട്ടാണെന്നുണ്ട്. പക്ഷെ ആ സെഞ്ചുറിയോട് ശേഷം പിന്നെ ഏകദിന ക്രിക്കറ്റിൽ കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. മധ്യനിര ബാറ്റ്സ്മാനാണെന്നും പറഞ്ഞിട്ട് T20 ടീമിൽ നിന്ന് മാറ്റി നിർത്തുന്ന സഞ്ജുവിന് ഈ മധ്യനിരയിൽ പിന്നെ ഏകദിനത്തിൽ മധ്യനിര അദ്ദേഹം റെക്കോർഡ്, മികച്ച റെക്കോർഡ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഉൾപ്പെടുത്തില്ലാണ് പ്രശ്നം വരുന്നത്? അപ്പം ഇതിൽ എവിടെയാണ് പ്രശ്നം വരുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിനൊക്കെ പറയുമ്പോൾ നമുക്ക് പറ്റുന്ന പോലെ തന്നെയാണ് ഇതിലും വരുന്നത്. എവിടെയാണ് എന്താണ് വേണ്ടതെന്ന്, മരുന്ന് വെക്കേണ്ടത് എവിടെയാണെന്ന് നോക്കിയിട്ടാണ് സെലക്ടർമാരും കോച്ചും മാനേജ്മെന്റും പിന്നെ മരുന്ന് വെക്കേണ്ടത്. പക്ഷെ ഇന്ത്യ ചികിത്സിക്കുന്നത് അവിടെ അല്ല, അതിൻ്റെ പ്രശ്നമാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ നമുക്കറിയാം ഈ പിന്നെ പേസിനെ കുറിച്ച് നമ്മൾ പറയുമ്പം നമുക്ക് സിറാജില്ല, ബൂമ്രയില്ല. അപ്പം ഹർഷ്ദീപ് ഒരിക്കലും മോശം ബോളറല്ല. ഹർഷ്ദീപും പിന്നെ പ്രസിദ്ധും പിന്നെ ഹർഷിദും അവരെന്തായാലും നമ്മൾ അവസരങ്ങൾ കൊടുക്കേണ്ടതാണ്, തിരിച്ച് വളർത്തിക്കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ ഈ ഒരു ഇത്രയും ഇൻഎക്സ്പീരിയൻസ്ഡ് 3 താരങ്ങൾ വരുന്ന സമയത്ത് ഇതിനു മുമ്പ് കളിച്ച മേജർ ടൂർണമെന്റിലെല്ലാം മികച്ച റൺ വിക്കറ്റ് വേട്ടക്കാരനായിരുന്ന ഷമി ഇപ്പം വീണ്ടും പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഫോം തെളിയിച്ച ഷമി ഉണ്ടാകുമ്പോൾ ആ ഷമിക്കൊരു അവസരം കൊടുക്കാൻ എന്തുകൊണ്ടാണ്, എന്താണ് ഇവർക്ക് തടസ്സം വരുന്നതാണ്? പ്രായാധിക്യം കൊണ്ട് മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ പിന്നെ ശാരീരിക ക്ഷമതയുടെ പേരിൽ മാറ്റി നിർത്തുന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇപ്പോൾ നിലവിൽ ഫോമിലുള്ള ഒരു താരത്തെ ഈ ഒരു ഘട്ടത്തിൽ, ഈ പ്രധാന താരങ്ങളില്ലാത്ത ഘട്ടത്തിലും കളിപ്പിക്കാൻ വേണ്ടി വെക്കണം. അതായത് കൃത്യമായിട്ട് എന്താ ഇപ്പം 3 താരങ്ങളൊക്കെ മാറ്റി നിർത്തുന്ന സമയത്ത് ഒരു ഷമിക്ക് അവസരം കൊടുക്കാൻ തെറ്റ് വരുന്നത് ആരും വിമർശിക്കാനൊന്നും ഇല്ല. ഈ മധ്യനിരയിൽ ഈ പറയുമ്പം ഈ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ സഞ്ജുവിന് വേണ്ടി അവസരം കൊടുക്കാവുന്നതാണ്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ 3 വിക്കറ്റ് കീപ്പർ, ഒരു 4-5 ഓൾറൗണ്ടർമാർ ഇങ്ങനെ കുത്തിക്കയറിയിട്ടൊരു ടീമിനെ കൊണ്ടാണ് കളിക്കാൻ പോകുന്നത്. അത് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇത് ഹോം ഗ്രൗണ്ട് ആണെന്നൊരു ആനുകൂല്യം മാത്രമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അത് അങ്ങനത്തെ ആനുകൂല്യം മുതലാക്കാൻ പറ്റുന്ന ടീമല്ല, സ്ക്വാഡല്ല നിലവിലുള്ളതെന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിലാണെങ്കിൽ അതിൽ ഏകദിനത്തിലേക്ക് വരുമ്പോൾ വീണ്ടും അത് ആവർത്തിക്കുക എന്നുള്ള ആശങ്കയാണ് ഇപ്പം ബാക്കിയാവുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് വ്യക്തിപരമായിട്ട് അത്തരം ആശങ്കകൾ ഏകദിന ടീമിനെ സംബന്ധിച്ചില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഗില്ല് ക്യാപ്റ്റനായിട്ട് ഇന്ത്യ ഒരു ക്യാപ്റ്റനായി വരികയും പുതിയൊരു നായകനായി വരികയും ഇത്രയും നെഗറ്റീവായിട്ടൊരു സമയത്ത് ഇത് അതുപോലെ തന്നെ ശ്രേയസ് അയ്യരെ പോലെ സമീപകാലത്ത് ഏകദിനത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച താരത്തിനും പരിക്കേറ്റ് പുറത്താകുന്ന, ഇപ്പൊ ഗില്ലും തരക്കേടില്ലാത്തൊരു പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബാറ്ററാണ്.
അതെ.
രണ്ട് പ്രധാന ബാറ്റർമാരില്ല എന്ന് തന്നെ എടുത്ത് പറയേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെയാണ് പേസ് ബോളിങ്, സ്വാഭാവികമായിട്ടും പേസ് ബോൾ. പിന്നെ ഹോം മത്സരങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് സ്പിൻ കരുത്താണ്.
അതെ.
രവീന്ദ്ര ജഡേജ തിരിച്ചെത്തുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയാണ് അവസാനമായിട്ട് രവീന്ദ്ര ജഡേജ കളിച്ചത്.
അതെ.
അപ്പൊ രവീന്ദ്ര ജഡേജ ടീമിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ്ടൺ സുന്ദർ നല്ല ഫോമിലാണ്, ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയുടെ ഒരു കരുത്തായിട്ട് എനിക്ക് തോന്നുന്നത് കുൽദീപ് യാദവിന്റെ ഒരു സാന്നിധ്യമാണ് ടീമിനകത്ത്.
കുൽദീപ് ഉണ്ട്.
കുൽദീപ് യാദവ് വളരെ മികച്ച രീതിയിലാണ് പന്തെറിയുന്നത്. അത് പ്രത്യേകിച്ച് ഹോം മൈതാനങ്ങളിൽ ആ രീതിയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കുൽദീപ് യാദവിന് കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പിന്നെ ഇപ്പൊ ഇന്ത്യയുടെ വീക്ക്നെസ്സുകൾ, ഇന്ത്യയുടെ ദൗർബല്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ എടുത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേസ് അറ്റാക്കിന് മൂർച്ചയില്ല, പരിചയസമ്പത്ത് കുറവാണ്. അതുപോലെ തന്നെ ഒരു ഫിനിഷറുടെ ഒരു കുറവ് തീർച്ചയായിട്ടും ഉണ്ട്.
ഫിനിഷർ.
ഹാർദിക് പാണ്ഡ്യ ഇല്ല. അപ്പൊ ആ റോളിൽ നിതീഷ് റെഡ്ഡി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ എങ്ങനെയാണ്, എത്രത്തോളമാണ് ആ പെർഫോമൻസ് നമുക്കറിയാം. ഹാർദിക് എന്ന് പറയുന്ന ഒരു താരം തീർച്ചയായിട്ടും ഇന്ത്യൻ ക്രിക്കറ്റിന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്ട് എത്രത്തോളം വലുതാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന.
അതെ.
അപ്പൊ ഹാർദിക്കിനെ പോലുള്ള ഒരു താരത്തെ വളർത്തി കൊണ്ടുവരാനുള്ള ഒരു നീക്കം തീർച്ചയായിട്ടും ഇന്ത്യൻ ടീം നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്ത് പറയേണ്ടത്. അപ്പൊ ഈ പരമ്പരക്ക് ഹാർദിക് ഇല്ല. അപ്പൊ ഹാർദിക്കിന് പകരം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ചില മത്സരങ്ങളിലൊക്കെ ശിവം ദുബേനെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇതായിരുന്നു.
അതെ.
ഇപ്പൊ നിതീഷ് റെഡ്ഡിനെ തീർച്ചയായിട്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത്തരത്തിലൊരു താരത്തെ ഹാർദിക് പാണ്ഡ്യക്ക് ഒരു ബാക്കപ്പ് തീർച്ചയായിട്ടും നല്ലൊരു രീതിയിലുള്ള ഒരു ബാക്കപ്പ് അവിടെ വളർന്നു വരേണ്ടതുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
കിട്ടേണ്ടതുണ്ട്.
പിന്നെ സ്വാഭാവികമായിട്ടും ക്യാപ്റ്റൻസി, പുതിയ ക്യാപ്റ്റനാണ് എന്നതൊരു ഇന്ത്യയുടെ ദൗർബല്യമാണ് തീർച്ചയായിട്ടും. ഋഷഭ് പന്ത് നമുക്കറിയാം, ഋഷഭ് പന്ത് സ്വാഭാവികമായിട്ടും വൈസ് ക്യാപ്റ്റൻ ആകുമ്പോൾ ടീമിലെ സ്ഥാനം ഉറപ്പാണ്. പക്ഷേ ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ട് കുറെ ആയി എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്.
അതാണ്.
പിന്നെ ഇത്തരത്തില് ഒരു ഇന്ത്യയുടെ ഈ അവസരം, ഈ പരമ്പരയെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ പുതിയ താരങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട്, വളർത്തേണ്ടതുണ്ട്. തിലക് വർമ്മ, ജയ്സ്വാൾ, ധ്രുവ് ജുറലിനെ പോലുള്ള താരങ്ങൾ. പക്ഷെ ധ്രുവ് ജുറലിനൊക്കെ കളിപ്പിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല. കാരണം KL Rahul ഉം ഋഷഭ് പന്തും ടീമിലുള്ള സ്ഥിതിക്ക്.
ഇല്ല.
അതുപോലെ തന്നെയാണ് ഈ ഓടി ഇതിനകത്ത് ഏകദിന മത്സരങ്ങളിലകത്ത് ഇന്ത്യയുടെ ഒരു ആധിപത്യം തിരിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്, സ്ഥാപിക്കേണ്ടതുണ്ട്. നമുക്ക് ചാമ്പ്യൻസ് ട്രോഫി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ആ ഒരു ഇത് ഉറപ്പിക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ഋതുരാജ് ഗെയ്ക്വാദ് എന്ന് പറയുന്ന ഒരു താരം അവസരം കിട്ടാൻ സാധ്യത കുറവാണ്. പക്ഷെ ഇന്ത്യക്കെതിരെ നല്ല, അതെ, ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിലാണെങ്കിൽ പോലും ലിസ്റ്റ് മത്സരങ്ങളിലാണെങ്കിൽ പോലും നല്ല ഫോമിൽ ബാറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
മികച്ച ഫോമിലാണ് നിലവിൽ.
അതുപോലെ തന്നെ ചില ഭീഷണികൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിനുണ്ട്. അതിൽ ഒന്ന് നമുക്കറിയാം, ദക്ഷിണാഫ്രിക്കയുടെ ഇപ്പോഴത്തെ ഒരു ഈ ടെസ്റ്റ് ഇത് നേടിയിട്ടുള്ള ഇന്ത്യക്ക് മേലൊരു ആധിപത്യം അവർക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
മാനസികാധിപത്യമുണ്ട്.
പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും കഴിഞ്ഞ സമീപകാലത്തായിട്ട് ദക്ഷിണാഫ്രിക്കയുടെ ഏകദിന പരമ്പര ഇപ്പൊ 2023 ലോകകപ്പിന് ശേഷം ഏകദിന മത്സരങ്ങളുടെ പ്രകടനം അത്ര മികച്ചതല്ല. ടെസ്റ്റിൽ അവർ വളരെ നല്ല രീതിയിൽ കളിക്കുന്ന സമയത്ത് ഏകദിനത്തിലെ മത്സര പ്രകടനം അത്ര മികച്ചതല്ല എന്നുള്ളതൊരു ഇന്ത്യക്കൊരു ആശ്വാസം പകരുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ.
ക്വിന്റൺ ഡീകോക്കിനെ പോലുള്ള ഒരുപാട് താരങ്ങൾ ദക്ഷിണാഫ്രിക്കയിൽ പുതിയ താരങ്ങളാണ്, നമ്മൾ കേട്ടുപരിചയമില്ലാത്ത താരങ്ങളാണ്. ഇപ്പൊ ആ ടീം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് ഡീകോക്കിനെ പോലുള്ള ഒരു താരത്തെ, വിരമിച്ച താരത്തെ അവർ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. യാൻസനെ പോലുള്ള, എംഗ്രിയെ പോലുള്ള ബൗളർമാരുണ്ട്, കേശവ് മഹാരാജിനെ പോലുള്ള.
തിരിച്ചു വരവിൽ ഡീകോക്ക് മികച്ച ഫോമിലാണെന്നുള്ള ഏറ്റവും വലിയ കാര്യം.
അതെ
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞപ്പം പിന്നെ സൈഫ് പറഞ്ഞു ഇന്ത്യക്ക് സ്പിന്ന് ഹോം സീരീസിൽ സ്പിന്നിനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇപ്പം സ്പിന്ന് നന്നായി കളിക്കുന്ന ടീമാണ് ഇപ്പം ദക്ഷിണാഫ്രിക്ക. അതിൽ ഡീകോക്കിനെ പോലുള്ള താരങ്ങൾ വീണ്ടും വരുമ്പം, എക്സ്പീരിയൻസ്ഡ് താരങ്ങൾ വരുമ്പം ദക്ഷിണാഫ്രിക്കയ്ക്ക് ആകെ വേണ്ടി ചെയ്യേണ്ടത് സ്പിന്നിനെ കളിക്കുക അല്ലെങ്കിൽ സ്പിന്നിനെ പ്രതിരോധിക്കുക, കുൽദീപിനെ പോലുള്ള താരങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി പേസിനെതിരെ റൺസ് നേടാൻ വേണ്ടി പറ്റും. അപ്പം ഹോം സീരീസിൻ്റെ ഒരു ആധിപത്യം നമുക്ക് ആനുകൂല്യം നമുക്ക് ലഭിക്കുമോ നിൽക്കുമ്പം ആശങ്ക അവിടെ വരുന്നത്. ഇന്ത്യ പിന്നെ എതിരാളികളെ മനസ്സിലാക്കി കളിക്കുന്നില്ലെങ്കിലും വരുന്ന ടീം അങ്ങനെ ആകണമെന്നില്ലല്ലോ. അവർക്കിപ്പം എതിരാളികളെ ഇന്ത്യയെ മനസ്സിലാക്കി കളിക്കാൻ വേണ്ടി പറ്റിയാൽ അവർക്ക് ആധിപത്യം കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ ടെമ്പു ബാവുമയുടെ ഒരു ക്യാപ്റ്റൻസി, ബാവുമ ഉണ്ടാക്കുന്ന ഒരു ഓറയുണ്ട് ഇപ്പം ദക്ഷിണാഫ്രിക്ക ക്രിക്കറ്റിൽ.
അതെ അതെ
അതിനോടൊപ്പം തന്നെ ടെസ്റ്റ് വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിട്ടാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു മാനസികാധിപത്യം എന്തെന്നുള്ള ആ ടീമിനുണ്ടാവും. ഇതൊക്കെ പിന്നെ ജാൻസന്റെ ഓൾറൗണ്ടർ പ്രകടനം, ഇതൊക്കെ വരുമ്പോൾ അവർക്ക് എന്തായാലും ഒരു പിന്നെ ആധിപത്യം.
അതെ അതെ. പിന്നെ ഇതൊക്കെ പറയുമ്പോഴേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് ടോണി ഡി സോർസി. 2023-ന് ശേഷം നല്ല രീതിയിൽ ഏകദിനത്തിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്.
അതെ,
423 റണ്ണ് സ്കോർ ചെയ്തിട്ടുണ്ട് 2023 ലോകകപ്പിന് ശേഷം.
വേൾഡ് കപ്പിന് ശേഷം
അപ്പൊ അങ്ങനെ നല്ല കൺസിസ്റ്റൻസി, സ്ഥിരതയോട് കൂടിയിട്ട് പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. 3 മത്സരങ്ങളാണുള്ളത്. സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ഓസ്ട്രേലിയക്കെതിരെയുള്ള ഏകദിന പരമ്പര അവരുടെ നാട്ടിലാണെങ്കിൽ കൂടി അത് നഷ്ടമായതിൻ്റെ ഒരു ക്ഷീണം ഉണ്ട്.
ക്ഷീണം മാറ്റാൻ ഈ 3-0 വൈറ്റ് വാഷ് ചെയ്താൽ ഒരു പരിധി വരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഈ വൈറ്റ് വാഷിൻ്റെ ഒരു ക്ഷീണം മാറ്റാൻ പറ്റില്ലെങ്കിലും ഒരു എന്താണ് ഒരു ഇന്ത്യൻ ക്രിക്കറ്റിന് പോസിറ്റീവ് ഉണ്ടാവാൻ പറ്റും.
ആ ക്ഷീണം മാറ്റണം. അല്ല, അത് എത്രത്തോളം എളുപ്പമാണെന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Rohit Sharma യും Virat Kohli യും നല്ല ഫോമിലാണെങ്കിൽ പോലും നമുക്കറിയാം രോഹിത്
അല്ല, ഒട്ടും എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെ പിന്നെ ഓവറായിട്ട് ആശ്രയിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഫസ്റ്റ് ക്രിക്കറ്റിൽ കണ്ടതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇവരും ഹോം സീരീസിൽ ഹോമിൽ പിന്നെ കളിക്കാത്ത, ഏകദിന ക്രിക്കറ്റ് കളിക്കാത്ത വർഷം ഒരുപാട് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ തിരിച്ചു വരവ് അതും കാണുന്നത് ജഡേജയുടെ കേസ് പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ അവരെ അധികമായി ആശ്രയിച്ചാൽ അത് നമുക്ക് തിരിച്ചടി തന്നെ മാറും. പിന്നെ മിഡിൽ ഓർഡറിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവരിൽ തന്നെ വീണ്ടും ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്ന പറയുമ്പോഴും ഒരു പ്രശ്നമാണ്.
അല്ല, ഇങ്ങനെ ആശ്രയിക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് വലിയ പ്രശ്നം. അപ്പൊ സ്വാഭാവികമായിട്ടും പുതിയ ജയ്സ്വാൾ, അതുപോലെ തന്നെ ആ രീതിയിലേക്കൊക്കെ താരങ്ങൾ വരുന്ന സമയത്ത്, തിലക് വർമ്മയൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു ഒരു എന്താ പറയാ, അവരുടെ ഒരു ഏകദിന മത്സരങ്ങളിലെ ഒരു പ്രകടനം, പരിചയസമ്പത്തില്ലാത്ത ഒരുപാട് താരങ്ങൾ ഈ ടീമിനകത്ത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം.
അതെ,
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ പറയുന്ന പോലെ 3-0 ഒരു വിജയം തന്നെയാണ്.
തീർച്ചയായും
അത് ദക്ഷിണാഫ്രിക്കക്കെതിരെ എത്രത്തോളം എളുപ്പമാകും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടത് തന്നെയാണ്. പക്ഷെ എന്തായാലും ഇന്ത്യ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.